ഹായ് ഫ്രണ്ട്സ്, ഞാൻ jinsha basheer. അപ്പോൾ ഞാൻ ഇന്നലെ ദുബൈയിലെത്തിയതാണ്. ഇന്നിപ്പോൾ ഉള്ളത് അജ്മാനിലാണ്. അപ്പോൾ ഇന്ന് ഇനി ദുബൈ ഒന്ന് കാണാൻ വേണ്ടി പോവാണ്. ദുബൈയിലെ കൂടുതൽ വിശേഷങ്ങൾ, അല്ലെങ്കിൽ നല്ല കുറച്ച് കാഴ്ചകൾ, കുറേ ഫുഡ് ടേസ്റ്റ് ചെയ്യണം, അങ്ങനെ കുറേ കാര്യങ്ങളുള്ള ഇങ്ങനെ മനസ്സിലുണ്ട്. അപ്പോൾ അതിനായി പോവുകയാണ്. അപ്പോൾ നമുക്ക് ദുബൈയിലെത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. അങ്ങനെ നമ്മൾ ദുബൈയിലെത്തി കുറേ അധികം കറങ്ങിയൊക്കെ നടന്നു, അങ്ങനെ കുറേ സ്ഥലങ്ങളൊക്കെ കണ്ടു. അങ്ങനെ നമുക്ക് ഫുഡ് കഴിക്കേണ്ട ഒരു ടൈമായപ്പം അറൂസ് എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റ് കണ്ടു. അപ്പോൾ അത് കണ്ട ടൈമിൽ എന്നെ ആകർഷിച്ച ഒരു ഒരു പോസ്റ്റർ അല്ലെങ്കിൽ ഒരു ബാനർ ഞാൻ കണ്ടു. ബാനർ ഇതാണ്, അതായത് കുക്കർ മന്തി. അപ്പോൾ ഞാൻ ആലോചിച്ചത് എന്താണ് ഈ കുക്കർ മന്തി? അപ്പോൾ ആ കുക്കർ മന്തി എന്നാൽ പിന്നെ കഴിച്ചിട്ടുള്ളൂ. സാധാരണ നമ്മുടെ നാട്ടിൽ കുഴിമന്തി കഴിച്ചിട്ടുണ്ട്. അതായത് ഞാൻ കാണിച്ചു തരാം എന്താണെന്നുള്ളത്. ഇതാണ് കുക്കർ മന്തി. കുക്കർ മന്തി ഇവിടുത്തെ ദുബൈയിൽ ആദ്യമായിട്ടാണ് കുക്കർ മന്തി ഉള്ളത്. അപ്പോൾ അതുള്ളത് അറൂസ് റെസ്റ്റോറൻറ്റിലാണ്. ഇത് ദുബൈയിൽ ആണ് അറൂസ് റെസ്റ്റോറൻറ്റ്. അപ്പോൾ നമുക്ക് ഇതിന് ഇവിടെ കയറി ഒന്ന് കഴിക്കാം. കഴിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നമുക്കപ്പോൾ അകത്തേക്കൊന്ന് കയറിയിട്ട് വരാം. അങ്ങനെ അറൂസിനകത്ത് കയറി കിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ മൊത്തം കളർഫുള്ളാണ്. അതിൽ എനിക്കൊരു കൗതുകകരമായി തോന്നിയത് ഇത് കണ്ടോ, നമ്മുടെ ഒരു ആലപ്പുഴയിൽ, എൻ്റെ സ്വന്തം നാടായ ആലപ്പുഴയിൽ കാണുന്ന ഹൗസ് ബോട്ട്, അതുപോലെ തന്നെ ഞാൻ സ്ഥിരം നിങ്ങളെ വീഡിയോയിലൂടെ കാണുന്ന മൂന്നാർ വാളെല്ലാം അടിപൊളി, കേരളത്തിനെ ഓർമ്മപ്പെടുത്തുന്ന അതേ രീതിയിലാണ്. അറബിക് ഫുഡ് കഴിക്കുന്ന ഒരു സെഷനുണ്ട്, അതായത് മജ്ലിസ്. അവിടെ ഇരുന്നാണ് നമ്മൾ സാധാരണ അറബിക് ഫുഡ് കഴിക്കുമ്പോൾ അതിൻ്റേതായ രീതിയിൽ കഴിക്കേണ്ടത്. അപ്പോൾ നമുക്കതൊന്ന് കഴിക്കാം. അപ്പോൾ ഇവിടെ സ്പെഷ്യലായിട്ടുള്ളത് ദുബൈയിലെ ആദ്യത്തെ കുക്കർ മന്തിയാണ്. എന്തായാലും നമ്മുടെ നാട്ടിലെ കുഴിമന്തി കഴിച്ചിട്ടുണ്ട്, ഒരു വെറൈറ്റി. എന്താണ് കുക്കർ മന്തി, അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. സാധാരണ ടേബിളിലിരുന്ന് കഴിക്കുന്നതിനെക്കാട്ടി മജ്ലിസിലിരുന്ന് തന്നെ കഴിക്കാമെന്ന് കരുതിയിട്ട് ഞാൻ ആ ഭാഗത്തേക്ക് പോവുകയാണ്. ഞാൻ അങ്ങനെ ആദ്യമായിട്ടാണ് ഒരു മജ്ലിസിലിരുന്ന് കഴിക്കാൻ പോകുന്നത്. സാധാരണ കുഴിമന്തിയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു സെറ്റപ്പിലിരുന്ന് കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ മജ്ലിസിലിരുന്ന് കഴിക്കാൻ ഒരു ആഗ്രഹം തോന്നി. അപ്പോൾ അങ്ങനെ മജ്ലിസിൽ കയറി ഇരുന്നിട്ടുണ്ട്. എനിക്ക് കുക്കർ മന്തിയാണ് കഴിക്കാൻ ആഗ്രഹം. ചിക്കൻ്റെ ഐറ്റം ആയതുകൊണ്ട് ചിക്കൻ്റെ ഐറ്റമാണ് എനിക്കിഷ്ടം. അപ്പോൾ അത് കൂടുതലായിട്ട് ഓർഡർ ചെയ്യും. ഹസ്ബൻഡിന് മട്ടണാണ് ഇഷ്ടം. അപ്പോൾ രണ്ടും എന്തായാലും ഓർഡർ ചെയ്യാൻ പോവാണ്.
Hi, how are you? Good evening.
Yeah. You're from India?
Yeah, we're from Nepal.
Yeah, Nepal. Nepali നാട്ടോ.
We have some special dishes.
Yeah.
And then our special is the mandi. We have mandi. This one chicken mandi. Yeah, it's a red one.
Yeah, okay. അപ്പോൾ നമുക്ക് ഒരു റെഡ് ചിക്കൻ മന്തി, അതായത് കുക്കർ മന്തിയും ഒരു വൈറ്റ് ചിക്കൻ്റെ ഒരു കുക്കർ മന്തിയും നമുക്ക് ഓർഡർ ചെയ്യാമായിരുന്നു. അപ്പോൾ I want these two.
Yeah, sure.
Yeah, okay. Then one mutton, red chilli charcoal one, which is a special juice.
Okay. It's a red one. Uh, about juice, uh, we have the special one. We have no special.
Yeah, who is no? Okay, നമ്മൾ കുറച്ച് സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്, വെയിറ്റ് ചെയ്യാണ്. വിശന്നിട്ട് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ, നല്ല വിശപ്പുണ്ട്.
Ma'am, uh, it's not special juice. No special.
Okay, ഇതാണ് നമ്മൾ ഓർഡർ ചെയ്ത നോ സ്പെഷ്യൽ ജ്യൂസ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് മാമ്പഴം ടേസ്റ്റ് ചെയ്യാൻ പറ്റും, പാഷൻ ഫ്രൂട്ട് ഓക്കെ, പിന്നെ ഒന്നും അറിയില്ല.
മിക്സുകളാണ് നമ്മളതിൽ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അറൂസിന്റെ സ്പെഷ്യൽ അങ്ങനെ തന്നെ നിൽക്കട്ടെ, നമ്മളായിട്ട് നശിപ്പിക്കണ്ട അല്ലേ? അപ്പോൾ എന്തായാലും പൊളിച്ചു കേട്ടോ, നൂറ് സ്പെഷ്യൽ. ഓക്കെ, അപ്പോൾ എന്താ
ഈ കുക്കർ മന്തി എന്ന് പറയുന്നത് നമ്മൾ ഫസ്റ്റ് ടൈം ദുബായിൽ നമ്മളാണ് ഫസ്റ്റ് ടൈം ഇപ്പോൾ ഇത്.
ഓക്കെ ഓക്കെ. അപ്പോൾ ദുബൈയിൽ ഇത് വേറെ ഇല്ല?
വേറെ ഇല്ല, ദുബായിലില്ല, യു എയിലുണ്ട്.
ആ
ദുബായിൽ നമ്മളാണ് ഇത് ഫസ്റ്റ് ടൈം നമ്മളാണിത് കൊണ്ടുവരുന്നത്.
ഫസ്റ്റ് ടൈമാണ്.
വേറെ ആരും
ഓക്കെ ഓക്കെ. നമുക്ക് ഈ ഒരു റെസ്റ്റോറൻറ്റ്
നമുക്ക് അഞ്ച് റെസ്റ്റോറൻ്റ് ഉണ്ട് ഇവിടെ
ഏത് ദുബൈയിൽ തന്നെ?
അല്ല, ദുബൈയിൽ,
യു എയിൽ.
യു എയില?
യു എ.
ദുബായിൽ ഇത് ഫസ്റ്റാണ്, അറൂസ് ഫസ്റ്റാണ്.
ഓക്കെ ഓക്കെ. ആ ആ ആ ബാക്കി
ബാക്കിയൊക്കെ വെച്ചാൽ അജ്മാനിലാണ്.
ബാക്കിയെല്ലാം അജ്മാൻ.
അപ്പോൾ ഈ കുക്കർ മന്തി ആണോ എല്ലായിടത്തെയും സ്പെഷ്യൽ?
ഇല്ല ഇല്ല,
അല്ല, ദുബൈയിൽ
അല്ല.
ദുബായിൽ ദുബായിലെ സ്പെഷ്യലാണ് കുക്കർ മന്തി.
മാത്രം.
ഓക്കെ, അപ്പോൾ ബാക്കിയുള്ളിടത്ത് അജ്മാനിലല്ലേ ബാക്കി?
മറ്റുള്ളിടത്ത് അജ്മാൻ ചാർക്കോളുണ്ട്.
ആ
ചാർക്കോൾ മെയിൻ ചാർക്കോളാണ് തോന്നുന്നത്, മെയിൻ ചാർക്കോളാണ് മെയിൻ തോന്നുന്നത്.
ഓക്കെ. അപ്പോൾ ഓരോ റെസ്റ്റോറൻറ്റിലും ഓരോ
അജ്മാനിൽ ഞങ്ങൾ
ഓരോ
സ്പെഷ്യലാണ്.
അതെ,
സ്പെഷ്യലാണ്.
ആ ഗുഡ് ഗുഡ്.
അജ്മാനിൽ ഞങ്ങൾ റാഷിദിയയിൽ ഉണ്ട്, അറൂസൽ ഹിന്ദ് എന്ന് പറഞ്ഞിട്ട്.
ആ
അവിടുന്ന് ഞങ്ങൾ ചാർക്കോൾ സ്പെഷ്യലുകൾ. പിന്നെ ഞങ്ങൾ വരുന്നത് കറാമ സൈഡിലാണ്. കറാമയിൽ വരുന്ന അറു അജ്മാൻ കറാമാണ്, ദുബൈയിലല്ല. അജ്മാൻ കറാമയിൽ ഞങ്ങൾ വരുന്നത് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും നല്ല സ്പെഷ്യലുകൾ, അതായത് നാടൻ ഫുഡുകൾ.
ഓ
ഇപ്പോൾ മാഡം ഇനി പറ്റുമെങ്കിൽ അജ്മാനിൽ അവിടെ വരികയാണെങ്കിൽ ഞങ്ങളുടെ എല്ലാ നാടൻ ഫുഡുകളെല്ലാം ഉണ്ട്.
ഓക്കെ ഓക്കെ. ഇതാണ് നമ്മൾ ഓർഡർ ചെയ്ത സലാഡ്. ഈ സലാഡ് ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത് കേട്ടോ, കഴിച്ചിട്ടില്ല. നിങ്ങളെൻ്റെ ലൈവിലൂടെ വീഡിയോയിലൂടെ ഒക്കെ കണ്ടിട്ടുണ്ടല്ലോ, സ്പെഷ്യൽ ഫുഡ് കഴിക്കുമ്പോൾ ഞാൻ കാണിക്കാറുണ്ട്. ഇത് സ്പെഷ്യലാണ്, ഞാൻ കഴിച്ചിട്ടില്ല ഈ സാധനം.
It's a mutton salad.
Okay, ഇത് മട്ടൺ സൂപ്പാണ്. നമ്മൾ അറബിക് സലാഡാണ് ഓർഡർ ചെയ്തത്. അറബിക് സലാഡ് കുറേയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. Is it also salad?
Yeah, it's a salad. It's Arabic salad.
Okay,
Food.
yeah, okay
It's a mandi. It's chicken.
okay. അങ്ങനെ നമ്മൾ ഹസ്ബൻഡ് ഓർഡർ ചെയ്ത മട്ടൺ എത്തിയിട്ടുണ്ട്. ഞാൻ ചിക്കൻ്റെ രണ്ടെണ്ണമാണ് പറഞ്ഞത്. അതുപോലെ തന്നെ വൈറ്റും റെഡും പറഞ്ഞായിരുന്നു. Then ആ ഓക്കെ, ചാർക്കോൾ എത്തിയിട്ടുണ്ട്.
Charcoal, red charcoal.
ചാർക്കോൾ എത്തിയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് എല്ലാം ഇങ്ങ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അതാണ് നമ്മുടെ എല്ലാ ഐറ്റം. ഇതാണ് റെഡ് ചില്ലി ചാർക്കോൾ, കാണാമല്ലോ അല്ലേ? ഞാൻ കാണിച്ചു. ആ ഇതാണ് റെഡ് ചില്ലി ചാർക്കോൾ, കളർഫുള്ളാണ് സാധനം കേട്ടോ. അതുപോലെ തന്നെ പിന്നെ ഉള്ളത് മട്ടൺ സൂപ്പ്. ഇത് മട്ടൺ സൂപ്പ്. ഇനി മന്തി കാണിച്ചു തരാം.
Okay, one second. ഇതാണ് വൈറ്റ് മന്തി. ഇത് കുക്കർ മന്തിയാണ്. കുക്കർ മന്തിയിലെ വൈറ്റ് മന്തിയാണ് ഇത്. അപ്പോൾ ഞാൻ ആ ഭയങ്കര മണം കേട്ടോ, അസാധ്യ മണം. അതുപോലെ തന്നെ മട്ടൺ മന്തി കാണിച്ചു തരാം. ഇത് കണ്ട നല്ല മഞ്ഞ കളറിൽ മട്ടൺ മന്തി, അസാധ്യ മണം കേട്ടോ. ഓക്കെ, എന്തായാലും ആക്ച്വലി എല്ലാം ഓർഡർ ചെയ്തു. ഇനി ഇതിൻ്റെയൊക്കെ കോമ്പിനേഷൻ എനിക്കറിയത്തില്ല ഏതൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ കോമ്പിനേഷൻ ഓക്കെ,
ഇതാണ് നമ്മളെ റെഡ് ചില്ലി ചാർക്കോൾ. ഇത് ഞങ്ങളെ സ്പെഷ്യലാണ്. ഇത് ഞങ്ങൾ അജ്മാനിലെ എല്ലാ ഷോപ്പുകളിലും അറൂസിൻ്റെ എല്ലാ ഷോപ്പുകളിലും അവൈലബിൾ ആണ് ഈ റെഡ് ചില്ലി ചാർക്കോൾ.
ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് നമ്മൾ ഏതുമായിട്ട് ഇതിൻ്റെ കോമ്പിനേഷൻ ഏതാണ്?
ഇതിൻ്റെ കോമ്പിനേഷനാണ് hummus,
Hummus, garlic,
ഏതാണ്?
ഹമ്മൂസ്,
hummus
hummus.
Garlic.
നാട്ടിലെ പോലെ അല്ല കേട്ടോ. നാട്ടിൽ ഞാൻ ചാർക്കോൾ ചിക്കൻ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. ആ ഒരു ടേസ്റ്റ് അല്ല, സൂപ്പർ ടേസ്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ അതെന്താ ഈ ടേസ്റ്റ്?
ഇതിൻ്റെ കൂടെയാണ് ഞങ്ങൾ കുബൂസ് കൊടുക്കുന്നത്.
കുബൂസ് സെർവ് ചെയ്യുന്നത്.
കുബൂസാണോ ഇത്?
ആ, ലബനാനി കുബൂസ്.
ഒരു കുബൂസ്
ലബനാനി കുബൂസ് അല്ലേ?
എഗ് ഒരുമിച്ച്.
എന്താ ലബനാനി കുബൂസിന്റെ പ്രത്യേകത എന്താ?
അത്
ചാർക്കോളിൻ്റെ കൂടെ കോമ്പിനേഷൻ കുബൂസാണ്.
ശരിക്കും പറഞ്ഞാൽ ഈ റെസ്റ്റോറൻറ്റിന്റെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഞാൻ കുക്കർ മന്തി കണ്ടാണ് കയറിയത്. കുക്കർ മന്തിയാണ് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ അല്ലേ?
ആണ്.
ആ, സ്പെഷ്യൽ കുക്കർ മന്തിയാണ്.
പക്ഷേ നമ്മൾ ദുബൈയിലെ സ്പെഷ്യലാണ് കുക്കർ മന്തി.
ആ
നമ്മൾ ദുബൈയിൽ വന്ന സമയത്ത് ദുബൈയിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളൊരു സ്പെഷ്യലായിട്ട് അറൂസ് എവിടെ പോവുകയാണെങ്കിലും ഓരോ ഷോപ്പിനും എന്തുണ്ട് സ്പെഷ്യൽ ഉണ്ടാവും. അപ്പോൾ ദുബൈയിൻ്റെ സ്പെഷ്യലാണ് ഞങ്ങൾ എന്താക്കുന്നത്, കുക്കർ മന്തി.
ഓക്കെ ഓക്കെ.
അപ്പോൾ കുക്കർ മന്തി നിങ്ങൾ ദുബൈയിൽ എവിടെയും നിങ്ങൾക്ക് കിട്ടുകയില്ല. ഞങ്ങളിവിടെയാണ് എന്താക്കുന്നത്, ആദ്യമായിട്ട് തുടങ്ങുന്നത്. ഓ അല്ല, എല്ലാം അല്ല, ചിക്കൻ ഫ്രഷ് ചിക്കനാണ്.
ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ഫ്രോസൺ ആണ് അല്ല? അത് കാരണം എന്തൊരു ടേസ്റ്റ്, നല്ല ടേസ്റ്റാണ് ഇവിടെ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ ചോദിച്ചത്. ഫ്രോസൺ ആണെങ്കിൽ ഈ ഒരു ടേസ്റ്റ് വരില്ല, ഒരിക്കലും വരില്ല.
ഇല്ല, ഞങ്ങൾ fresh chicken, fresh mutton, fresh fish എല്ലാം അങ്ങനെ അതന്നെ ഉപയോഗിക്കുന്നുള്ളൂ.
കേട്ടോ,
ഫ്രഷുമാണ്,
മട്ടണും ബീഫും ചിക്കനും എല്ലാം
എല്ലാം ഫ്രഷ്,
ഒക്കെ ഫ്രഷുമാണ്.
ഫ്രോസൺ എടുക്കില്ല.
ഫ്രോസൺ ഒന്നും ചെയ്യുന്നില്ല.
ഫ്രോസൺ ഐറ്റം യൂസ് ചെയ്യുന്നത്. മന്തിക്ക് സ്പെഷ്യലായിട്ട് മന്തി അല്ല, നമ്മൾ ഫ്രഷ് അല്ല,
അതായത് ഈ അഞ്ച് റെസ്റ്റോറൻറ്റിലും ഞാൻ
ആ, ഫ്രഷാണ്.
മന്തി നമ്മൾ നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ സ്പോട്ടിൽ ഈ റൈസ് അടക്കം അടിച്ച് തരുകയാണ് ചെയ്യുക. സ്പോട്ടിൽ പ്രിപ്പയർ ചെയ്യും, ഉണ്ടാക്കി വെക്കുന്നൊന്നുമില്ല.
ഇത് ആദ്യം ഉണ്ടാക്കി വെക്കുന്നൊന്നുമില്ല.
ഓ
നിങ്ങൾ ഓർഡർ ചെയ്യുന്നു ആ സമയത്ത്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് വന്ന് കാണാൻ വേണമെങ്കിൽ അതിനുള്ള സൗകര്യം ഞങ്ങൾ ചെയ്തു തരാം.
ലൈവായിട്ട്
ഞങ്ങളിതെല്ലാം പ്രിപ്പയർ ചെയ്യുന്നതിന് അറബിക് ഷെഫുണ്ട്, നോർത്ത് ഇന്ത്യൻ സൗത്ത് ഇന്ത്യൻ വേറെ ഷെഫുണ്ട്.
ഓ ഓ അപ്പോൾ ഈ അറബിക് ഫുഡ് പ്രിപ്പയർ ചെയ്യുന്ന ഷെഫ് എവിടെ നിന്നുള്ളതാ?
ലബനാൻ ലബനാൻ ആണല്ലോ നമ്മളെ അറബിക്കിൽ
അതെന്താ ലബനാൻകാരാണ്?
ഈ അറബിക്
ഫുഡിൽ
ഓക്കെ, ആ
സലാഡിൻ്റെ അവരൊക്കെ അവരെ
സലാഡ്സ് അതിലെല്ലാം.
അവരാണോ അറബിക് ഫുഡ് ഏറ്റവും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്നത്?
അതെ അതെ.
ആ നന്നായിട്ട് ചെയ്യും.
ഓഹോ ഹോ. ഞാൻ എന്തായാലും ഇനി മന്തി ഒന്ന് ടേസ്റ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് പിന്നെ കാണാം.
ഓക്കെ.
വൈറ്റ് കളർ മന്തി ഞാൻ കഴിച്ചിട്ടില്ല. നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിൽ വൈറ്റ് കളർ മന്തി അല്ലല്ലോ. ഇതിൻ്റെ കോമ്പിനേഷൻ ഇതാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് നോക്കാം.
സാധാരണ ഞാൻ വെള്ള റൈസ് കഴിക്കാത്ത ആളാണ്, എനിക്ക് മസാലയൊക്കെ ചേരുന്ന ഇഷ്ടം. പക്ഷെ ഇവിടെ വന്ന് കുക്ക് കുക്കർ മന്തി പറഞ്ഞപ്പോൾ ഞാൻ രണ്ടും ടേസ്റ്റാണ് എനിക്ക് ആഗ്രഹം തോന്നിട്ട് തന്നെ രണ്ടും വാങ്ങിയത്. ഇത് അസാധ്യ ടേസ്റ്റാണ്. നിങ്ങളൊന്ന് വന്ന് ഇത് കഴിച്ച് നോക്കണം, നഷ്ടമാകത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഇതിന് ഇരുപത് ദിർഹമാണ്, ഇരുപത് ദിർഹമേ ഉള്ളൂ ചിക്കൻ മന്തിക്ക്. ഇരുപത് ദിർഹത്തിന് വർത്താണ്. അപ്പോൾ ചിക്കൻ വൈറ്റ് കുക്കർ മന്തി കഴിച്ചു. ഇനി നമുക്ക് റെഡ് ചിക്കൻ കുക്ക് സോറി ആകെ മൊത്തം പേര് വായിൽ കൊള്ളുന്നില്ല. ഇനി നെക്സ്റ്റ് റെഡ് ചിക്കൻ മന്തി. വൈറ്റ് മന്തിയായിട്ട് ഇതിനെ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല, ഇതിന് വേറൊരു ടേസ്റ്റ്. അയ്യോ, ഇതിന്റെ ടേസ്റ്റ് എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല കേട്ടോ. വൈറ്റ് മന്തിക്ക് ഒരു അസാധ്യ ടേസ്റ്റ്, അതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത അടിപൊളി ഒരു ടേസ്റ്റ് ഇതിന്. ഇനി നമ്മളുടെ മട്ടൻ മന്തി കഴിക്കാം. ശരിക്കും പറഞ്ഞാൽ ഫുഡിന്റെ ഒരു ലോകമുണ്ട് ദുബൈയിൽ. അത് എല്ലാ തവണ വരുമ്പോഴും എനിക്ക് അനുഭവം ഉള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ചിക്കൻ്റെ ആളാണ് ഞാൻ. ചിക്കൻ പിന്നെ ബീഫ്, മട്ടൺ അത്ര പ്രിയമൊന്നുമല്ല എനിക്ക്. പക്ഷേ എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ ഫാദറൊക്കെ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് മട്ടനാണ്. പക്ഷെ ഞാൻ ഒന്ന് കഴിക്കണം, എനിക്ക് ഒന്ന് കഴിക്കാൻ ഒരു ആഗ്രഹം. ഹസ്ബൻഡ് ഓർഡർ ചെയ്ത് എന്തായാലും ഞാൻ ടേസ്റ്റ് ചെയ്യുന്നത്, അത് കഴിഞ്ഞിട്ടുള്ളൂ ആ കാര്യം. ഇതാ പിന്നെയും ചിക്കൻ്റെ ടേസ്റ്റ് അല്ല മട്ടൺ വന്നപ്പം, അതായത് ചിക്കൻ മന്തിയുടെ ടേസ്റ്റ് അല്ല മട്ടൺ. യെല്ലോ മന്തിയാണ് കേട്ടോ, യെല്ലോ കളറിലാണ്. എന്താണ് ടേസ്റ്റ് എന്ന് എനിക്ക് പറഞ്ഞുതരാൻ അറിയത്തില്ല. സൂപ്പറാണ്. മൂന്നിനും മൂന്ന് ടേസ്റ്റ്. അതായത് റെഡ് ചിക്കൻ മന്തിക്ക് ഒരു ടേസ്റ്റ്, വൈറ്റ് ചിക്കൻ മന്തിക്ക് വേറൊരു ടേസ്റ്റ്, മട്ടൺ മന്തിക്കും അതുപോലെ തന്നെ. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ കൂടെയുള്ള പിക്കിളോ അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെയുള്ള കോമ്പിനേഷൻ തന്ന സാധനങ്ങളൊന്നും വേണ്ട, എനിക്കിത് കഴിക്കാൻ പറ്റും. ആക്ച്വലി മട്ടൺ കഴിക്കാത്ത ഞാനായിരുന്നു. ആക്ച്വലി മട്ടൺ കഴിക്കാത്തതിനൊരു കാരണമുണ്ടായിരുന്നു, സ്മെല്ല് എനിക്ക് ചൊവ എനിക്ക് പിടിക്കത്തില്ലായിരുന്നു. പക്ഷെ ഇതിന് ചൊവയില്ല കേട്ടോ. എന്ന് പറഞ്ഞാൽ സോഫ്റ്റാണ് സാധനം, നല്ല സാധനം സൂപ്പറാട്ടോ, സോഫ്റ്റാണ് സാധനം. മറ്റേ സാധാരണ ചില മട്ടണൊക്കെ കഴിക്കുമ്പോൾ ചൊവ എടുക്കാറുണ്ട്, അത് കാരണം ഞാൻ ആ സ്മെല്ല് കാരണം ഞാൻ കഴിക്കാറില്ല. ഇതിന് അങ്ങനെ ഒന്നുമില്ല. മട്ടൺ കഴിക്കാത്ത ഞാൻ ദുബായി വന്ന് മട്ടൺ കഴിച്ചു കേട്ടോ, ടേസ്റ്റിയാണ്.
ചിക്കനൊക്കെ സോഫ്റ്റ്. അപ്പൊ നമ്മള് മട്ടണും ചിക്കനും, അതായത് റെഡ് യെല്ലോ ആൻഡ് വൈറ്റ് കളറിലുള്ള കുക്കർ മന്തി കഴിച്ചു. കുഴിമന്തിയും കുക്കർ മന്തിയും തമ്മിൽ വലിയ ഡിഫറൻസ് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. നാട്ടിലെ ഒരു കുഴിമന്തിയുടെ ടേസ്റ്റേ അല്ല, ഒരു വെറൈറ്റി ടേസ്റ്റ്. മൂന്ന്, അതായത് മൂന്ന് മന്തിക്ക് മൂന്ന് തരത്തിലുള്ള ടേസ്റ്റ്. അപ്പോൾ ദുബൈയിലുള്ള സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ, അതായത് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അൽക്കിസൈസിൽ വരിക. ഞാൻ അഡ്രസ്സ് എൻ്റെ വീഡിയോയുടെ ഒപ്പം ഉൾപ്പെടുത്തുന്നുണ്ട്. ഇനി ഹോം ഡെലിവറി ആണ് താല്പര്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. അങ്ങനെ നമ്മൾ ചിക്കനും മട്ടനും അങ്ങനെ മന്തികളുടെ ഒരു സംസ്ഥാന സമ്മേളനമായിരുന്നു. എല്ലാം കഴിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് കിച്ചണിലേക്ക് ഒന്ന് നോക്കാം. സാധാരണ കുക്കർ മന്തി എന്നേ പറഞ്ഞുള്ളൂ. ആ കുക്കർ മന്തി തന്നെയാണോ നമുക്കൊന്ന് നോക്കാം. എനിക്ക് അങ്ങോട്ട് കയറാമല്ലോ അല്ലേ? കയറാം. ഓക്കെ, ഇതാണ് നമ്മളുടെ കുക്കർ മന്തി. അപ്പോൾ കുക്കറിൽ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ വിചാരിച്ചു കുക്കർ മന്തി എന്നൊക്കെയുള്ള പേരേ ഉള്ളൂ, അങ്ങനെ ആയിരിക്കില്ല എന്ന്. ശരിക്കും പറഞ്ഞാൽ മൂന്ന് ടൈപ്പ് ഓഫ് കുക്കർ ഇരിപ്പുണ്ട്. എന്താ നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. എവിടുന്നാണ് പേര്?
നാട്ടിലെ പയ്യന്നൂരാണ്. പയ്യന്നൂർ, കണ്ണൂർ ജില്ല പയ്യന്നൂർ.
ഓക്കെ, പേര്?
പ്രശാന്താണ് പേര്.
Okay okay. ചെറുതിനകത്താണെങ്കിൽ രണ്ട് പേർക്ക്, അതൊന്ന് തൊട്ട് കാണിക്കോ. ആ, അതിനകത്ത് രണ്ട്, അതിനകത്തുള്ള മന്തി രണ്ട് പേർക്ക് കഴിക്കാൻ പറ്റും. Then ഇതിൽ ഇപ്പം ഈ ഷെഫ് കാണിക്കുന്നതുണ്ടല്ലോ, ഇതിനകത്ത് നാല് ഓർ അഞ്ച് പേർക്ക് കഴിക്കാൻ പറ്റും.
നാല് അഞ്ച് പേർക്ക്.
Then ആ ലാർജ് ഉണ്ടല്ലോ, അതിനകത്താണെങ്കിൽ എട്ട് ടു പത്ത് വരെ, അതായത് എന്താ നമ്മുടെ എട്ടോ ഒൻപതോ പത്തോ പേർക്ക് കഴിക്കാൻ പറ്റുന്നതാണ് അത്.
ഏഹ് പുള്ളിയാണ് നമ്മളെ കുക്കർ മന്തിന്റെ ആള്.
ഓ
പുള്ളിയാണ് കണ്ടുപിടിച്ചേക്കുന്നത്. അപ്പോൾ പുള്ളി ഡൽഹിക്കാരനാണ്.
ദില്ലി.
ഡൽഹി.
ഓ
അപ്പോൾ ഹിന്ദിയിൽ വേണമെങ്കിൽ പുള്ളി ഒന്ന് രണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഹിന്ദി അറിയാം.
പക്ഷേ പ്രശ്നം വെച്ചാൽ എനിക്ക് ഹിന്ദി അറിയില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഓക്കെ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ അറബിക് ഫുഡ് ഉണ്ടാക്കുന്ന വേറൊരു ഷെഫുണ്ട്. Hi, hello, fine,
Hi, how are you? Fine, thank you. Yes, I am Chef Mohammed. I am from Lebanon. We have four restaurants in Sharjah Aroos.
okay,
Now we will open in Dubai. This is first restaurant in Dubai, Aroos. Inshallah, in the uh, uh, future soon, inshallah, we will be open in Mirdif and Mushrif. This is the uh, uh, first restaurant Aroos in Dubai. So, okay.
thank you so much. Okay okay, നമുക്കിനി ഈ ഒരു മന്തി ഓപ്പൺ ചെയ്യുന്നു കാണാം.
Thank
നമ്മൾ കഴിച്ച ചിക്കൻ വൈറ്റ് മന്തിയാണ് ഈ ഓപ്പൺ ചെയ്യുന്നത്. ഓക്കെ, കാക മൊത്തം പൊഗ്ഗ അടിച്ചിട്ട്. ആ good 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 good. Okay okay okay. Oh wow, ഭയങ്കര മണം കേട്ടോ, നല്ല മണം. ആവിയുടെ ആ മണം ഭയങ്കരമാണ്. ഇത്രയും ചൂടിൽ തന്നെയാണ് നമുക്ക് സെർവ് ചെയ്യുന്നത്.
ഇതേപോലെയാണ്.
അത് അതുകൊണ്ട് ആ ഒരു ടേസ്റ്റ് അതുപോലെ നമുക്ക് കിട്ടും, തണുക്കാതെ ആ ഒരു ചൂടിൽ കിട്ടുമ്പോൾ. ഇതാണ് ചിക്കൻ വൈറ്റ് മന്തി. ഞാനിപ്പോൾ കഴിച്ച സാധനമാണ് കേട്ടോ.
ഇത് ശരിക്കും പറഞ്ഞാൽ സ്മാൾ കുക്കറിലുള്ളത് എടുത്തതാണ്.
അതെ, രണ്ട് പേർ.
അതെന്ന് പറഞ്ഞാൽ രണ്ട് പേർക്ക് കഴിക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ഹെവിയാണ് കേട്ടോ. രണ്ട് പേർക്ക്, രണ്ട് പേരല്ല, അത് മൂന്ന് പേർക്ക് കഴിക്കാൻ പറ്റും ശരിക്കും പറഞ്ഞാൽ.
We have, we have, this is the white mantu.
yeah Okay
We have the red and we have the yellow. If anybody coming to our restaurant, never going for other restaurant.
Okay, ഇങ്ങനെയാണ് നമ്മളുടെ ഈ വൈറ്റ് മന്തി കിട്ടുന്നത്. അങ്ങനെ അറൂസിലെ ഫുഡ് കഴിച്ച് നമ്മൾ പോവുകയാണ്. അടിപൊളി ഒരു ദിവസമായിരുന്നു. അറൂസിൻ്റെ ഓണേഴ്സാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ thank you so much.
Okay,
അപ്പോൾ നമ്മൾ വന്ന് ഫുഡ് കഴിച്ച് ഫുഡിനെ പറ്റി പറയാതെ വയ്യ, കിടിലോ കിടിലോ. അപ്പോൾ അസാധ്യമായി ഞാൻ ദുബൈയിൽ ഇന്നലെ വന്നതാണ്, ഇന്നാണ് പുറത്ത് വന്നിട്ടൊരു ഫുഡ് കഴിക്കുന്നത്. പിന്നെ സ്പെഷ്യലായിട്ടുള്ള എല്ലാ അല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ കിട്ടും. പിന്നെ ഒരു ചെറിയ പരിഭവമുണ്ട്, എനിക്ക് ഇൻഗ്രീഡിയൻസ് ഒന്നും പറഞ്ഞു തന്നിട്ടില്ല. അപ്പോൾ
നെക്സ്റ്റ് ടൈമിൽ വരി, അപ്പം നമുക്ക് ഒന്നും കൂടി
ഓക്കെ, അങ്ങനെ പറഞ്ഞപ്പോൾ എന്നെ ഒഴിവാക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ദുബൈയിലുണ്ടല്ലോ, അൽക്കിസൈസിൽ വരിക, അറൂസിൻ്റെ സ്പെഷ്യൽ കുക്കർ മന്തി കഴിക്കുക. ശരിക്കും പറഞ്ഞാൽ പൊള്ളിയാണ്. നിങ്ങൾ കഴിച്ചിട്ട് എന്നോട് അഭിപ്രായം പറയാം. ഇതുപോലുള്ള കിടിലൻ വീഡിയോകളുമായി ഞാനെത്തും. മറക്കണ്ട, jinsha basheer എന്ന പേജ് ലൈക്ക് ചെയ്യുക, jinsha basheer എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വിഷയവുമായി പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരയ്ക്കും ബൈ ബൈ.